Hello my dears, അപ്പോൾ വൈറ്റമിൻ ഡി സ്വന്തമായിട്ട് വാങ്ങിക്കഴിക്കുന്ന ധാരാളം ആൾക്കാരുണ്ടല്ലേ. സ്വന്തമായിട്ട് വിചാരിക്കണം എനിക്ക് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ട്, ഒന്ന് മുട്ടുവേദന വന്നാലോ അല്ലെങ്കിൽ തളർച്ച ക്ഷീണം എന്ത് വന്നാലും വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ആണോ എന്ന്. അപ്പോൾ പഴയ കാലമല്ല, ഇപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, സ്വയം നിശ്ചയിക്കുകയാണ്. വൈറ്റമിൻ ആണെങ്കിലും വൈറ്റമിൻ ഡി ആണെങ്കിലും കാൽഷ്യം ഒക്കെ ആണെങ്കിലും എല്ലാം സ്വന്തമായിട്ട് അങ്ങ് നിശ്ചയിച്ച് തീരുമാനിച്ച് കഴിക്കുന്ന കൂട്ടത്തിലാണ് ഒരുപാട് പേര്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമുക്ക് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഇല്ലാത്ത ഒരാളായിരിക്കും ചിലപ്പോൾ 60,000 യൂണിറ്റ് വൈറ്റമിൻ ഡി വാങ്ങി കഴിക്കുന്നത്. അപ്പോൾ വൈറ്റമിൻ ഡി ഓവർഡോസ് ആയാൽ പല പല പ്രശ്നങ്ങളുണ്ടാവും, ആരോഗ്യ പ്രശ്നങ്ങൾ വളരെയധികം ഉണ്ട്, കോൺസ്റ്റിപ്പേഷൻ, അതുപോലെ കിഡ്നി പ്രശ്നങ്ങൾ, അതുപോലെ പലതും ഒരുപാടുണ്ട്, അങ്ങനെ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അഥവാ നിങ്ങൾക്കൊരു കാലുവേദനയോ കൈവേദനയോ ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ സജഷൻസിൽ വൈറ്റമിൻ ഡിയുടെ കുറവായിരിക്കും എങ്കിൽ മേടിച്ച് കഴിക്കുക എന്ന് ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് വൈറ്റമിൻ ഡി പറഞ്ഞ പോലെ 60,000 ഉണ്ട്, അതുപോലെ അതിൻ്റെ സാഷയുണ്ട്, അതുപോലെ തന്നെ 2000 ഉണ്ട്, അതുപോലെ കാൽഷ്യം വിത്ത് വൈറ്റമിൻ D3 ഉണ്ട്. അപ്പോൾ ഇതിൽ ഏതാ നമുക്ക് വേണ്ടതെന്ന് നമുക്ക് നിശ്ചയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രമാത്രം വൈറ്റമിൻ്റെ കുറവാണ് നമുക്ക് ഉള്ളതെന്ന് നമ്മൾ തീർച്ചയായിട്ടും കൺഫേം ചെയ്ത ശേഷം മാത്രമേ അങ്ങനെ ഒരു തീരുമാനം എടുക്കാവൂ കേട്ടോ.